സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹം തന്നെയായിരുന്നു ദിയ കൃഷ്ണയുടെയും അശ്വിൻ്റെയും. വിവാഹത്തിന് ശേഷം എല്ലാവരെയും കൂട്ടി ബാലിയിലേക്കാണ് ദിയ യാത്ര തിരിച്ചത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ദിയയും ഫാമിലിയും അത് വ്യക്തമാക്കുന്നു. ഇപ്പോൾ ദിയ പങ്കുവച്ച ഒരു റീൽ വീഡിയോ ആണ് നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ആട്ടവും പാട്ടുമായി ഈ വെക്കേഷൻ ഗംഭീരമാക്കുകയാണ് എല്ലാവരും. വേട്ടയൻ എന്ന തമിഴ് സിനിമയിലെ ട്രെൻഡിങ് സോങ്ങിനാണ് ദിയയും അശ്വിനും കൃഷ്ണകുമാറും സിന്ധുവും ചേർന്ന് ചുവട് വെച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറിൻ്റെ സ്റ്റൈലൻ ലുക്കും സിന്ധുവിൻ്റെ നാടൻ ലുക്കുമെല്ലാം കൂടിച്ചേരുമ്പോൾ അശ്വിൻ്റെയും ദിയയുടെയും ഡാൻസുമാകുമ്പോൾ അതൊരു വേറെ ലെവൽ തന്നെയാണ്. വിവാഹത്തിന് ശേഷം നിരവധി ഗോസിപ്പുകൾ നേരിട്ട താരം തന്നെയാണ് ദിയ കൃഷ്ണ. അശ്വിനെ മനഃപൂർവ്വം ഫാമിലിയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചെങ്കിലും അതിനോടൊന്നും താരം പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ ഒറ്റൊരു റീൽ, ആ റീലിൽ എല്ലാം വ്യക്തമാക്കുന്നു. എന്റെ ഫാമിലിക്ക് അശ്വിനുമായി യാതൊരുവിധ കുഴപ്പവുമില്ല, പറയുന്നവർ പറയട്ടെ എന്നാണ് ദിയ.